അടുത്തൊരു വാർത്ത എന്ന് പറയുന്നത് ഓ യെസ് അടുത്തൊരു വാർത്ത എന്ന് പറയുന്നത് ഒരു ചെറിയൊരു കാര്യമാണ്, അല്ലെങ്കിൽ ഒരു പ്രധാനപ്പെട്ട വിഷയം, പക്ഷേ ഒരു ചെറിയ ഒരു കമൻറ്റ് പാസ്സാക്കാമെന്നാണ് വിചാരിക്കുന്നത്. നമ്മളുടെ ഒരു നടൻ നവാസ് എന്ന് പറയുന്ന ഒരു വിശ്വാസിയായിട്ടുള്ളൊരു ആൾ, ആൾ മരണപ്പെട്ടു. ഈ കഴിഞ്ഞ ദിവസമാണ് മര മരിച്ചത്. ആൾ അധികം പ്രായമൊന്നുമില്ലാത്തൊരു വ്യക്തിയാണ്. നമ്മളുടെയൊക്കെ കുട്ടിക്കാലം മുതൽ അദ്ദേഹത്തിൻ്റെയൊക്കെ പല സംഗതികൾ കേട്ടും സിനിമയിലൂടെയൊക്കെ കണ്ട് വളർന്നിട്ടുള്ള, മീൻസ് നമുക്ക് അത്രയും നമ്മളുടെ നമ്മളോടൊപ്പം തന്നെ ഉണ്ടായിട്ടുള്ളൊരു ഒരു സിനിമാ നടൻ എന്നൊക്കെ വേണമെങ്കിൽ പറയാം, അല്ലെങ്കിൽ ഒരു നടൻ. ആൾ പെട്ടെന്ന് മരണപ്പെടുന്നു. അങ്ങനെ മരണപ്പെട്ട സമയത്ത് അവരുടെ ശവസംസ്കാരവുമായി കണക്ട് ചെയ്തുകൊണ്ട് അവിടെ ഈ പൊതുദർശനത്തിന് വെക്കുമ്പോൾ അത് കാണാൻ വേണ്ടിയിട്ട് രണ്ടുപേര് വന്നു. അതാരാണ്? ഒന്ന്, നവാസിനെ അവസാനമായി കാണാൻ ശ്രുതി ലക്ഷ്മി കുഞ്ഞുമായി എത്തിയപ്പോൾ എന്ന് പറയുന്നൊരു വാർത്ത. അപ്പോൾ അതിൻ്റെ താഴെ വന്ന കമൻറ്റുകളാണ് ഇതിൽ പ്രധാനപ്പെട്ടൊരു സാധനം. അതാണ് ഞാനൊന്ന് പറയാമെന്ന് വിചാരിക്കുന്നത്. അത് മരിച്ചത് അതിൻ്റെ കാരണങ്ങളൊക്കെ നമുക്കറിയാം, അതൊന്നും ഇപ്പോൾ എടുത്തു പറയേണ്ട കാര്യമൊന്നുമില്ല. മനുഷ്യന്മാരായ മരിക്കും. മുഹമ്മദ് നബി വരെ കടന്ന് മരിച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് അതൊന്നും വലിയ വിഷയമുള്ള കാര്യമല്ല. പക്ഷേ ഇതിൻ്റെ താഴെ വന്നൊരു കമൻറ്റ് നിങ്ങളൊന്ന് വായിക്കുക. ഒന്ന്, അലി മഅദനി കെ സി ആളെഴുതുന്നതാണ്, ജീവിതകാലത്ത് കാണാൻ അനുവദനീയമായ അനുവദനീയമായവർ മാത്രമേ മരണശേഷവും കാണാവൂ. അവിടെ നിയന്ത്രിക്കുന്നവർക്കാണ് അതിൻ്റെ ബാധ്യത. ഖുർആൻ പാരായണം പുണ്യം തന്നെ, സ്ത്രീകളുടെ ഇടയിൽ വേണ്ട, മാറി നിന്ന് ഓതുന്നതാണ് നല്ലത്. അപ്പോൾ ഇങ്ങനൊരു വിഷയം ഉണ്ടാകുമ്പോൾ അതും ഒരു സിനിമാ നടൻ, ഒരു പൊതു പൊതു ഇടത്തിൽ എപ്പോഴും നിറഞ്ഞു നിൽക്കുന്ന ഒരാൾ, അദ്ദേഹത്തിൻ്റെ സിനിമ മുസ്ലിങ്ങൾ മാത്രമൊന്നുമല്ല കണ്ടിട്ടുള്ളത്. അപ്പോൾ ജീവിതകാലത്ത് കാണാൻ അനുവദനീയമായത് എന്ന് പറയുമ്പോൾ നവാസ് ജീവിതകാലത്ത് എന്തെല്ലാം ചെയ്തിട്ടുണ്ട്? സിനിമയിൽ അഭിനയിക്കുക എന്ന് പറയുന്നത് ഹറാമല്ലേ? അപ്പോൾ മരിച്ചു കഴിയുമ്പോൾ മാത്രം അവിടെ ഒരു ഒരു അനുവദനീയം എന്നൊക്കെ പറഞ്ഞ് വരുന്ന സാധനം, അതാണ് നമ്മളിവിടെ കാണുന്നത്. അതിൻ്റെ ഇടയിലൂടെ ഒരു കമൻറ്റ്. ഇനി അടുത്തത് മുഹമ്മദ് ഷാജി പറയാണ്, അന്യ സ്ത്രീകൾ കാണാൻ പാടില്ല. അത് ഒരു കാര്യമാണ്. ഒരു സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം ഖബർ സന്ദർശനം ഇതുപോലുള്ള സംഗതികൾ എന്നൊക്കെ പറയുന്നത് വലിയ പ്രശ്നമാണ്. അപ്പോൾ സ്ത്രീ കാണുന്നതിന്, പുരുഷൻ്റെ ശവം അവിടെ കിടക്കുമ്പോൾ സ്ത്രീകൾ കാണുന്നത് പോലും വലിയ പ്രശ്നമാണ്. ഖബർ അടക്കി കഴിഞ്ഞാൽ ഖബറിടത്തിലേക്ക് സ്ത്രീക്ക് ഒരു പ്രവേശനം പോലുമില്ല. നമ്മൾ ഇന്നാളൊരു ഫോട്ടോ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഒരു ഉമ്മ, പ്രായമായിട്ടുള്ളൊരു ഉമ്മ, തൻ്റെ മകൻ മരണപ്പെട്ടു. മകൻ മരണപ്പെട്ടിട്ട് ആ ഖബറടക്കിയ സ്ഥലത്ത് നേരിട്ട് പോകാൻ സാധിക്കാതെ, ആ വലിയ ഖബറടാണ്, അതിൻ്റെ പുറത്ത് ആ മതിൽക്കെട്ടിൽ ചാരി നിന്നിട്ട് അതിലോട് മുഖം അമർത്തിക്കൊണ്ട് ആ ഉമ്മ നിന്ന് പ്രാർത്ഥിക്കുകയും കരയുകയൊക്കെ ചെയ്യുന്നതിൻ്റെ ഒരു ചിത്രം നിങ്ങൾ കണ്ടത് പറയുമ്പോൾ തന്നെ നമുക്ക് വലിയ ബുദ്ധിമുട്ടാണ്. ഇതുപോലെയാണ് ഇസ്ലാമിലെ നിയമങ്ങളെന്ന് പറയുന്നത്. വളരെ സ്ത്രീവിരുദ്ധമാണെന്ന് പറയുമ്പോൾ സ്ത്രീവിരുദ്ധം എന്നൊന്ന് പറഞ്ഞാൽ അത് കുറഞ്ഞു പോകും. ഇത് മനുഷ്യനും മനുഷ്യനും തമ്മിലുള്ള ബന്ധത്തിൻ്റെ ഒരു ഊഷ്മളത, അവർ തമ്മിൽ കാണിക്കുന്ന ചില സ്നേഹബന്ധങ്ങളിലൊക്കെ കാണുന്ന ഒരു സംഗതിയെ പോലും പൂർണ്ണമായിട്ടും നിരാകരിച്ചുകൊണ്ട്, അതിനെ നിഷേധിച്ചുകൊണ്ട്, അതിനെ ഇല്ലായ്മ ചെയ്യുന്ന രീതിയിലാണ് സത്യത്തിൽ ഈ മതം നിലനിൽക്കുന്നത്. അതുകൊണ്ടാണ് നമ്മളൊക്കെ പല കാര്യങ്ങളും ഫേസ് ചെയ്യുമ്പോൾ, ഞാനൊക്കെ തുടക്കത്തിലൊക്കെ നമുക്ക് വലിയൊരു ഡിസപ്പോയിൻമെൻ്റ് ഒക്കെ ആയിട്ടാണ് വന്നത്. പക്ഷേ ഇന്നിപ്പോൾ നമ്മളതൊക്കെ കോപ്പപ്പ് ചെയ്തു എന്ന് പറഞ്ഞാൽ നമുക്ക് അതിനെക്കുറിച്ചൊന്നും ചിന്തയില്ല. ഉള്ളത് പറയുകയാണെങ്കിൽ അങ്ങനെ തന്നെയാണ്. ഇപ്പോൾ ഇന്നാൾ നമ്മൾ വീഡിയോ പുറത്തു വിട്ടു, നമ്മളെ കൊല്ലാൻ ആഗ്രഹിക്കുന്നൊരു ഉമ്മ.
അതൊക്കെ പണ്ടൊക്കെ അത് കേൾക്കുമ്പോൾ എനിക്കൊക്കെ വലിയ ബുദ്ധിമുട്ടാണ്. ആ എന്താണ് പറയുക, ആ ചോറിൽ വിഷം കലക്കി തരേണ്ടതാണ് എന്നൊക്കെ പറയുന്നൊരു ഒരു കാഴ്ചപ്പാട് കാണുമ്പോൾ നമ്മൾ ആലോചിക്കുന്നത് ഒരു ഉമ്മാക്ക് എങ്ങനെയാണ് ഇത് പറയാൻ കഴിയുന്നതെന്നാണ് നമ്മളന്ന് ചിന്തിച്ചിരുന്നത്. പക്ഷേ ഇപ്പോൾ നമുക്ക് മനസ്സിലാവും, ഏത് വലിയ ഉമ്മയായാലും ശരി, മതം തലയ്ക്ക് പിടിച്ചു കഴിഞ്ഞാൽ പിന്നെ ആ ഉമ്മ ഒരു ജിഹാദി ഉമ്മയാണ്. അപ്പോൾ എൻ്റെ ഉമ്മ ഒരു ജിഹാദിയാണ്, അതാണ് സത്യത്തിൽ. അപ്പോൾ ഏതൊരു മുസ്ലിമും ഒരു ജിഹാദിയാകാനുള്ള സാധ്യത ഉണ്ട് എന്ന് പറയുന്നത് അതുകൊണ്ടാണ്. അപ്പോൾ അത്രയും നാളും സ്നേഹ നിധിയായി അവിടെ ശ്വാസം മുട്ടുമായിട്ട് നടന്നിരുന്ന ഉമ്മ പെട്ടെന്നൊരു ദിവസം ജിഹാദിയായ ശ്വാസം മുട്ടുള്ള ഉമ്മ, അത്രയേ ഉള്ളൂ വ്യത്യാസം. അവിടെ ബാക്കിയൊക്കെ ഉണ്ട്, അതിനോടൊപ്പം ജിഹാദി തരം തലയിൽ കയറുന്നു. ഇതാണ് സംഭവം, ഇതാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത് എന്ന് പറയുമ്പോൾ ഇതെല്ലാവരിലും നമുക്ക് കാണാൻ കഴിയുന്നു. ഓരോ സ്ലൈസും നിങ്ങളെടുത്ത് നോക്കിയാൽ ഇപ്പോഴും നമുക്ക് പല മെസ്സേജുകളും വരാറുണ്ട്. ഞാൻ ആ ആളുകളുടെ പേരൊന്നും ഞാൻ പറയുന്നില്ല, പക്ഷേ ഇത് നമ്മളിങ്ങനെ ഡെയിലി ഓരോരോ ആളുകളായിട്ട് അവരുടെ അനുഭവങ്ങൾ പറയുന്നതാണ് നമുക്ക് കാണാൻ കഴിയുക. ഇതാണ് നമ്മളുടെ വിഷയം എന്ന് പറയുന്നത്. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കൂ, ഇവിടെ ഒരു മരണത്തിൻ്റെ വിഷയത്തിൽ പോലും ഈ മതം തിരുകുന്നതാണ് കാണുന്നത്. അപ്പം നിങ്ങൾ ഈ മരണത്തിൻ്റെ വിഷയത്തിൽ മതം തിരുകിയതുകൊണ്ട് ഞാനും മതം തിരുകും. അത് ഇത് കഴിഞ്ഞിട്ട് ഞാൻ പറയാം. അതിൽ മറ്റൊന്നാണ് കുഞ്ഞാലിക്കുട്ടി എന്ന് പറഞ്ഞ ഒരാൾ. കുഞ്ഞാലിക്കുട്ടി എന്താ പറയുന്നത്? സ്ത്രീകൾ പുരുഷന്മാരുടെ മയ്യത്ത് കാണാൻ പാടില്ല, ആ മരണത്തിൽ പോലും അള്ളാഹുവിനെ അനുസരിക്കാത്തവർ എന്ന് പറയാണ്. ഈ കുഞ്ഞാലിക്കുട്ടിയുടെ പ്രൊഫൈൽ പിക്ചർ നിങ്ങൾ കാണുന്നുണ്ടോ അറിയാം, ഞാൻ സൂം ചെയ്യുന്നില്ല. അതിൽ നിങ്ങൾക്ക് കാണാം. അവിടെ എന്താണ് കാണുന്നത്? രാഹുൽ ഗാന്ധിയുടെ പടമാണ്. ഇതേ കാണാമെന്ന് വിചാരിക്കുന്നു. രാഹുൽ ഗാന്ധിയുടെ പടമാണ് ആളുടെ പ്രൊഫൈൽ പിക്ചർ. അപ്പോൾ രാഹുൽ ഗാന്ധി എന്തിനു വേണ്ടി നിൽക്കുന്നു എന്നാണ് പറയുന്നത്? മതേതരത്വം, കോ എക്സിസ്റ്റൻസ്, സെക്യുലറിസം എന്നൊക്കെ പറയുന്ന ഡെമോക്രസി എന്നൊക്കെ ഇടയ്ക്കിടയ്ക്ക് മറ്റേ പോക്കറ്റിൽ നിന്ന് മറ്റേ മറ്റു പുസ്തകം, സോറി എന്ത് പുസ്തകമായിരുന്നു, കോൺസ്റ്റിറ്റ്യൂഷൻ, അതൊക്കെ പൊക്കി കാണിക്കുന്ന ആളും കൂടിയാണ്. എന്നിട്ട് പുള്ളി അവിടെ പറയുന്നത് എന്താണ്? ഇതാണ് സംഗതി എന്ന് വെച്ചാൽ ഇത്രയേ ഉള്ളൂ ഈ പറയുന്ന രാഹുൽ ഗാന്ധി പ്രതിനിധാനം ചെയ്യുന്ന പാർട്ടിയിൽ ഉൾപ്പെട്ടിട്ടുള്ള ആളുകളിലുള്ള മതേതരത്വം എന്ന് പറയുന്നത്. അപ്പോൾ ഞാൻ കുറച്ച് നേരത്തെ മുന്നേ നമ്മളെ ചാനലിൽ ഒരു വീഡിയോ വന്നിട്ട് ഈ ഈ ജനാധിപത്യം എന്ന് പറയുന്ന സംഗതി, ഡെമോക്രസി എന്ന് പറയുന്ന ഒരു സംഗതി അതെങ്ങനെയാണ് നിലനിൽക്കുക, അത് ആരെങ്കിലും ഇറക്കി തരുന്നതാണോ, അതിന് നമുക്കെന്തെങ്കിലും ഉത്തരവാദിത്വം ഉണ്ടോ അത് നിലനിൽക്കാൻ എന്നൊക്കെ ചോദിക്കുമ്പോൾ നമ്മളെപ്പോഴും പറയുന്നത് എന്താണ്? നിങ്ങളെന്താണോ നിങ്ങൾ ഡിസേർവ് ചെയ്യുന്ന സംഗതിയെ നിങ്ങൾക്ക് കിട്ടുള്ളൂ. നിങ്ങൾ മതേതര ബോധം കൊണ്ടു നടക്കുകയും അത് വേണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകളാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ രൂപീകരിക്കുന്ന സർക്കാരായാലും അതല്ലെങ്കിൽ ആ ബോഡി ആയാലും അതിനൊരു മതേതര ബോധം, ഒരു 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 രൂപം ഉണ്ടാവും. നിങ്ങളതൊന്നും കൊണ്ട് നടക്കുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ രൂപീകരിക്കുന്ന സാധനത്തിന് മതേതര സ്വഭാവം ഉണ്ടാവില്ല. നിങ്ങൾ ജനാധിപത്യ വിരുദ്ധമാണ് കാര്യങ്ങൾ ഡീൽ ചെയ്യുന്നത്, നിങ്ങൾക്ക് അത്തരത്തിലുള്ള സംഗതി ഇല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ വളരെ കെയോട്ടിക് ആയിട്ടുള്ളൊരു പേഴ്സണാലിറ്റിയാണ്. നിങ്ങൾ ഈ പറയുന്ന സംഗതികളിൽ ആളുകളുടെ സമയത്തെ നിങ്ങൾ എന്താണ് മാനിക്കാത്ത ആളുകളാണ്, വൃത്തി നിങ്ങൾ കൊണ്ട് നടക്കാത്ത ആളുകൾ, ഓർഡർ നിങ്ങൾ ഇഷ്ടപ്പെടുന്നില്ല, ഡിസിപ്ലിൻ നിങ്ങൾക്കില്ല എന്നാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഉണ്ടാക്കുന്ന സംവിധാനത്തിന് ഇതൊന്നും ഉണ്ടാവില്ല. ഇതുതന്നെയാണ് അതിൽ സംഭവിക്കുക. അല്ലാതെ ഇപ്പോൾ നമ്മളെ രാജ്യം നിങ്ങൾ എടുത്ത് നോക്കുക. ഞാനിപ്പോൾ നമ്മൾ വണ്ടിയൊക്കെ ഓടിക്കുമ്പോൾ ഞാനിങ്ങനെ ആലോചിക്കാറുണ്ട്, ഇന്നത്തെ കാലത്ത് നമ്മൾ വണ്ടി ഓടിക്കുമ്പോൾ ഒരു പത്ത് പതിനഞ്ച് വർഷം മുന്നേ നമ്മൾ വണ്ടി ഓടിച്ചിരുന്നതുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ റോഡൊക്കെ ഒരുപാട് ഇമ്പ്രൂവ് ചെയ്തിട്ടുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. ആളുകളുടെ ഡ്രൈവിംഗ് ഹാബിറ്റ്സ് ഒക്കെ ഒരുപാട് മാറിയിട്ടുണ്ട്. നല്ല രീതിയിൽ ക്യൂ പാലിച്ചുകൊണ്ട് ക്യൂ ജമ്പിങ് ഒക്കെ ഒരുപാട് ലിമിറ്റ് ചെയ്ത് ഓട്ടോക്കാർ പോലും ക്യൂവിലൊക്കെ കിടക്കുന്നത് കാണുകയാണ് ഇപ്പോൾ. അതൊക്കെ കാണുമ്പോൾ ഞാൻ ഇങ്ങനെ ആലോചിക്കുകയാണ്, എന്തുകൊണ്ടത് മാറിയത്? ഇപ്പോഴും റോഡിന് മാത്രമാട്ടോ മാറ്റില്ല, അത് കുഴിയൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്, അത് അവിടെ നിൽക്കുകയാണ്. അപ്പം നമ്മളുടെ നമുക്ക് ഡിസേർവിങ് ആയിട്ടുള്ള നമുക്ക് പാകത്തിനുള്ള ഒരു റോഡ് സിഗ്നലിംഗ് സംവിധാനം അല്ലെങ്കിൽ അതിനുള്ളൊരു ഒരു സംഗതി നമുക്ക് ലഭിക്കുന്നില്ല എന്ന് നമ്മൾ പറയുമ്പോൾ നമ്മൾ മാറിയിട്ടുണ്ട്, പക്ഷേ ഇനിയും അത് അതിനനുസരിച്ച് ബാക്കിയുള്ള സംഗതി മാറും എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പോൾ എന്തുകൊണ്ടാണ് പണ്ടിങ്ങനെ ഉണ്ടാവാതിരുന്നത്? പണ്ടും ഇതേ ഡ്രൈവിംഗ് ലൈസൻസ് ഉണ്ട്, ഇതേപോലെ സംവിധാനങ്ങളുണ്ട്, ഇതേ മനുഷ്യന്മാർ തന്നെയാണ്, അന്നും അവരും ഇന്ത്യക്കാർ തന്നെയാണ്, നമ്മളൊന്നും പുറത്തു പോയ ആളുകളൊന്നുമല്ല. പക്ഷേ നമുക്ക് കുറച്ചും കൂടി ബോധം വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ വലിയ ധാർമ്മികത കൊണ്ട് നടക്കുന്ന ആളുകളാണ് എന്ന് നിങ്ങൾ പറയുകയും നിങ്ങൾ വലിയ എന്താണ് ഇന്ത്യക്കാരനാണ്, വളരെ വലിയ സാ എന്താണ് വലിയ വലിയ പാരമ്പര്യം കൊണ്ട് നടക്കുന്ന ആളുകളാണ്, നമ്മളുടെ സംസ്കൃതി അങ്ങനത്തെയാണ് എന്നൊക്കെ പറയുന്ന ആളുകളാണെങ്കിൽ നിങ്ങൾ വണ്ടി എടുത്ത് റോഡിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ നിങ്ങളെ തനി സ്വഭാവം പുറത്ത് ചാടും. ഇതെല്ലാം കണ്ടിരുന്നത് ഹോൺ അടിയും ബഹളമൊക്കെ. അപ്പോൾ ഇന്ന് നമുക്ക് കാണാം, ഇപ്പോൾ കേരളത്തിലൊക്കെ നമ്മളൊരു വലിയ സിറ്റിയിലാണെങ്കിലും ബ്ലോക്ക് ഉണ്ടെങ്കിലും വലിയ ഹോണടിയൊന്നുമില്ല. ഒരുമാതിരിപ്പെട്ട സ്ഥലത്തൊക്കെ ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്, അതൊക്കെ നിശബ്ദമായിട്ട് കിടക്കുന്ന ആളുകൾ വെയിറ്റ് ചെയ്ത് കിടക്കുകയാണ്. അതേസമയം നിങ്ങളിപ്പോൾ ബാംഗ്ലൂർ പോകുന്നു, അതല്ലെങ്കിൽ മറ്റേതെങ്കിലും ഒരു ഇന്ത്യ കേരളത്തിന് വെളിയിലുള്ള മറ്റൊരു സ്ഥലത്ത് പോയി കഴിയുമ്പോൾ അവിടെ കുറച്ചും കൂടി കൂടുതൽ ഇത് കാണാം. ബാംഗ്ലൂരും ചെറിയ വ്യത്യാസങ്ങളുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത് ഈ അടുത്ത് പോയപ്പോഴൊക്കെ ഫീൽ ചെയ്തത്. മുന്നേ ഉള്ളതിനേക്കാളൊക്കെ ഒരുപാട് മാറിയിട്ടുണ്ട്. പക്ഷേ ഇപ്പോഴും അതൊന്നും എത്താത്ത ഒച്ചയും ബഹളവും കുത്തിക്കയറ്റലും ഇടിയും ബഹളവും ഇത് തന്നെ ഇന്നിപ്പോൾ നമുക്ക് കാണാം. കേരളത്തിൻ്റെ ട്രാഫിക്കൊക്കെ ഫോട്ടോയും വീഡിയോ ഒക്കെ ആയിട്ട് ആളുകൾ പ്രചരിപ്പിക്കുന്ന കാണാം, ആംബുലൻസിന് വഴി കൊടുക്കുന്നു, ഇതൊക്കെ നമ്മൾ കാണുകയാണ്. അപ്പോൾ ഇതെല്ലാം നമ്മൾ പറയുന്നത് നമ്മൾ മാറാനുള്ള സാധ്യത ഇവിടെ ഉണ്ട്. അപ്പോൾ ഇവിടെ രാഹുൽ ഗാന്ധിയുടെ പാർട്ടിയിലുള്ള ആളുകൾ, ഈ സ്വഭാവം വെച്ച് നടക്കുന്ന ആളുകൾ, ഇവർ പ്രതിദാനം ചെയ്യുന്ന ഒരു സംവിധാനമായി വരുമ്പോൾ ഇവരിൽ എത്രത്തോളം മതേതരത്വം ഉണ്ടാവും, ഇവരിൽ എത്രത്തോളം ഈ കോ എക്സിസ്റ്റൻസിൻ്റെ പാഠം ഇവർക്ക് പുറത്ത് കാണിക്കത്തക്കതായ രീതിയിൽ അവർ കൊണ്ടു നടക്കുന്നുണ്ടാവും, ഇവരുടെ ഉള്ളിൽ നിന്ന് അത് വരുമോ? ഇതാണ് നമ്മൾ ചോദിക്കുന്നത്. ഇവർ ഇവരിലെ ഈ പറയുന്ന ബോധം എത്രത്തോളം ഇങ്ങനെയുള്ള സംഗതികളെ സപ്പോർട്ട് ചെയ്യുന്ന തരത്തിലുള്ളതായിരിക്കും. അവിടെയാണ് ഇതിൻ്റെ ഡേഞ്ചർ കിടക്കുന്നത് എന്ന് നമ്മൾ പറയുന്നത് അതാണ്. അപ്പോൾ ഇത് നമ്മൾ തിരിച്ചറിയാനുള്ളൊരു വഴിയായിട്ടാണ് ഞാനിത് കാണുന്നത്. അപ്പോൾ ഇത് ഒന്ന്, അതിൽ പറയുന്നത് മരണത്തിൽ പോലും അള്ളാഹുവിനെ അനുസരിക്കാത്തവർ എന്നാണ് പറയുന്നത്. എങ്ങനെയാണോ മരിച്ചു കിടക്കുമ്പോൾ അനുസരിക്കുക, പോട്ടെ. ഇനി മൻസൂർ ഇബ്രാഹിം പറയുന്നത് ഖുർആൻ പാരായണം ചെയ്യുന്നത് മുഴുവനും തെറ്റാണ്, മയ്യത്ത് അന്യ സ്ത്രീകൾ കാണുന്നത് ഹറാമാണ്. ഓക്കെ, ഇത് പറഞ്ഞു വെക്കുകയാണ്. അപ്പം ഞാനിത് പറയുമ്പോൾ മരണത്തിൽ നിങ്ങൾ മതം കലർത്തി, അപ്പം ഞാനും ഒരു ലേശം മതം കലർത്താന്ന് പറഞ്ഞു. രണ്ടായിരത്തി പന്ത്രണ്ടിലെ ഒരു വാർത്തയാണ്. ഇവിടെ വിശ്വാസികൾ പറയുന്നതാണ് ശവഭോഗം എന്ന് പറയുന്ന സാധനം. ഒരു മനുഷ്യൻ, ഒരു മുസ്ലിമായ ഒരു മനുഷ്യൻ, ആ മനുഷ്യൻ്റെ ഭാര്യ മരിച്ചു എന്ന് വിചാരിക്കുക. ആ ഭാര്യ മരിച്ചാൽ ആ ഭാര്യയുടെ ശവം ആറ് മണിക്കൂർ വരെ നിങ്ങൾക്ക് ഭോഗിക്കാം എന്നുള്ളതാണ് ഒരു ഫത്വ. എന്താണ് ആരാ പറഞ്ഞു? Egypt's farewell intercourse law with deceased wife sparks fury. ഇത് രണ്ടായിരത്തി പന്ത്രണ്ടിൽ വലിയ വാർത്തയായ ഒരു സംഗതിയാണ്.
ഇത് വലിയ ചർച്ചയായ ഒരു സാധനം. അതാരാ പറഞ്ഞു? Egypt's controversial farewell intercourse. ഇത് ചെയ്യാമെന്ന രീതിയിലൊരു നിയമമാക്കി കൊണ്ടുവരികയാണ് ചെയ്യുന്നത്. ഇതാണ് കാണുന്നത്. ഇതിൻ്റെ പേര് ഒരു എന്താണ്, സംസമി അബ്ദുൽ ബാരി എന്ന് പറയുന്ന ഒരാൾ, ഇങ്ങനെ പല ആളുകൾ പറയുന്നുണ്ട്. ഇതുപോലെ ഒരാൾ ഈ പറയുന്ന ഒരു സംഗതി കൊണ്ടുവരികയും ഇത് യൂറോപ്പിൽ നിയമമാക്കാൻ വേണ്ടി ഇറങ്ങിത്തിരിക്കുകയൊക്കെ ചെയ്തൊരു കഥയാണ് ഞാൻ ഈ പറയുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കുക. ഇനി നിങ്ങൾ പറയും, എവിടെയാണ്, ഏത് മതത്തിലാണ് സ്വന്തം ഭാര്യ മരിച്ചു കടന്നാലും ആ ശവത്തെ നിങ്ങൾക്ക് ഭോഗിക്കാം, ആറ് മണിക്കൂർ സമയവും നിശ്ചയിച്ച് കൊടുക്കുന്ന ഒരു മതം ഏതാണ്? ഹിന്ദു മതത്തിൽ അങ്ങനെ ഉണ്ടോ? ക്രിസ്ത്യാനിറ്റിയിൽ അങ്ങനെ ഉണ്ടോ? ജൂതന്മാർക്ക് അങ്ങനെ ഉണ്ടോ? ജൈന മതക്കാർക്ക് അങ്ങനെ ഉണ്ടോ? ജൈന മതക്കാർ കൊന്നു തള്ളും കേട്ടോ. ധർമ്മസ്ഥലയിൽ നമ്മൾ കണ്ടതാണ്, കൊന്നു തള്ളും, ആളുകളൊക്കെ കൊന്നു തള്ളും. അവരും പഴയ മറ്റേ പച്ചല നിന്ന് ജീവിക്കുന്ന ആളുകളൊന്നും അല്ല എന്നുള്ളത് നമുക്കിവിടെ മനസ്സിലായി. അവരിലുണ്ട് ഈ വലിയ വലിയ ക്രിമിനൽസ്. ഇനി ഏത് മതമാണ്? നിരീശ്വരവാദികളാണ്. നിരീശ്വരവാദികൾ ചെയ്യുന്നതെന്നാണല്ലോ പറയുന്നത്. നിങ്ങൾ പച്ചയ്ക്ക് ഫ ഇതുപോലെ ഫത്വ ഇറക്കിയ ആളുകളാണ്. ഇനി മറ്റുള്ള സംഗതി ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞു, എന്തുകൊണ്ട് മദ്രസ പീഡനം ഇതുപോലെ നടക്കുന്നു? ഇസ്ലാമിൽ പഠിപ്പിക്കുന്നത് എന്താണ്? ശവത്തെ നിങ്ങൾക്ക് ഭോഗിക്കുന്നു, നിങ്ങൾ ഭോഗിക്കുന്നു, അല്ലെങ്കിൽ മൃഗത്തെ ഭോഗിക്കുന്നു, കടപ്പിലായ രോഗികളെ ഭോഗിക്കുന്നു, ബുദ്ധിമാന്ദ്യം സംഭവിച്ച ആളുകളെ നിങ്ങൾ ഭോഗിക്കുന്നു, കുട്ടികളെ നിങ്ങൾ ഭോഗിക്കുന്നു. ഇതൊന്നും വലിയ പാപമായിട്ട് എണ്ണുന്നില്ല എന്ന് മാത്രമല്ല, ഇതിനി അഥവാ നിങ്ങൾ ചെയ്തു പോയാൽ ഒന്ന് പോയി കുളിക്കുക, ഒന്ന് പശ്ചാത്തപിക്കുക, കഴിഞ്ഞു, ഇത്രയേ ഉള്ളൂ. ഇത് ചെയ്താൽ ഇത് ക്ലീൻ. ഇങ്ങനെ പഠിപ്പിച്ചു വെക്കുന്ന ഒരു സംഗതിയാണ് ഇസ്ലാമിലെ ഈ സാധനം. ഇത് എവിടെ പഠിപ്പിച്ചതെന്നൊക്കെ ചില ആളുകൾ ചോദിച്ചു. ബെഹസ്തി സവർ എന്ന് പറയുന്ന ഈ പറയുന്ന ഇസ്ലാമിൻ്റെ ഇതുപോലുള്ള സംഗതികൾ പഠിപ്പിക്കുന്ന ഒരു പുസ്തകത്തിൽ അത് എഴുതി വെക്കുകയും അത് പഠിപ്പിക്കുന്ന സ്ഥലം ദിയോബന്ദി മദ്രസ, അവിടെ ഇത് പഠിപ്പിക്കുകയും അത് വലിയ ചർച്ചയാവുകയും അത് കൈയോടെ പിടികൂടുകയും എന്നിട്ട് അത് അവിടുന്ന് എടുത്ത് ഡിലീറ്റ് ചെയ്യുന്ന ഒരു അവസ്ഥയും ഇവിടെ ഉണ്ടായിട്ടുണ്ട്. ഇന്ത്യയിൽ സംഭവിച്ച കാര്യമാണ് ഈ പറയുന്നത്. അപ്പോൾ ഇത് എവിടെ നിങ്ങൾ കണ്ടിട്ടില്ല എന്നുള്ളത് കൊണ്ട് അതില്ല എന്ന് പറയരുത്. അത് ആർഗ്യുമെൻറ്റ് ഫ്രം ഇഗ്നറൻസ് എന്ന് അതിനെ നമുക്ക് പറയാൻ പറ്റുള്ളൂ. അതൊരു ന്യായവൈകല്യമാണ്. നിങ്ങൾ കാണാത്തതുകൊണ്ട് അതില്ല, അങ്ങനെയല്ല, നിങ്ങളറിയാത്തതും ഇസ്ലാമിൽ പലതും ഉണ്ട് എന്നതാണ് ഈ പറഞ്ഞു വെക്കുന്നത്. അപ്പോൾ ഇവിടെ ശവഭോഗം, അത് സ്വന്തം ഭാര്യയുടെ ശവത്തെ നിങ്ങൾക്ക് ഭോഗിക്കാം എന്ന് പഠിപ്പിക്കുന്ന മതമാണ്. അപ്പോൾ നിങ്ങൾ ഈ പറയുന്ന മരിച്ചു കിടക്കുമ്പോൾ ആ ഒരു ഒരു പൊതു മണ്ഡലത്തിലുണ്ടായിരുന്ന ഒരു വ്യക്തി, നവാസിനെ പോലുള്ള ഒരു വിശ്വാസിയായ ഒരാൾ മരിച്ചു കിടക്കുമ്പോൾ അത് കാണാൻ വരുന്ന ആളുകൾ, ഇപ്പം നമ്മൾ കണ്ടു മോഹൻലാലിൻ്റെ ഒരു വഴിപാടെന്തോ നടത്തി മമ്മൂട്ടിക്ക് വേണ്ടിയിട്ട്, ഉടനെ വലിയ ചർച്ചയായിരുന്നു. അത് വലിയ പ്രശ്നമായിട്ട് മാറുകയാണ്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം വി എസ് അച്യുതാനന്ദൻ അവിടെ മരിച്ചു കിടക്കുമ്പോൾ അവിടെ വന്നുകൊണ്ട് പ്രാർത്ഥിക്കുന്ന നമ്മളുടെ യൂസുഫ് അലീനെ നമ്മൾ കണ്ടു. യൂസുഫ് അലി ആയതുകൊണ്ടാണ് ആരും ഒന്നും മിണ്ടാഞ്ഞത്. വേറെ വല്ലവരായിരുന്നുണ്ടെങ്കിൽ അത് ഹറാമാണെന്ന് പറഞ്ഞേനെ. അപ്പോൾ കാശുള്ളവൻ ഇസ്ലാമിൽ കുറച്ച് വിലയും നിലയൊക്കെ ഉണ്ടാവും നമ്മൾ പറയണതാണ്. അവന് പിന്നെ എന്ത് തെണ്ടിത്തരവും ചെയ്യാം. ഇത് നമ്മൾ സ്ഥിരം നമ്മൾ പറയാറുള്ള കാര്യമാണ്. ഇസ്ലാമിൻ്റെ നിയമങ്ങൾ ഏറ്റവും കൂടുതൽ ബാധിക്കുന്നത് ഒന്ന് അതിലെ സ്ത്രീകളെയും കുട്ടികളെയും, രണ്ട് അത് സ്ത്രീയായാലും പുരുഷനായാലും കുട്ടിയായാലും ആ സമൂഹത്തിലെ ഇസ്ലാമിൻ്റെ അകത്തുള്ള പാവപ്പെട്ട ആളുകളെയാണ് ഏറ്റവും കൂടുതൽ ബാധിക്കുക നമ്മളെപ്പോഴും പറയാറുണ്ട്.
പൈസക്കാരനായിട്ടുള്ള മുസ്ലിമാണെന്നുണ്ടെങ്കിൽ അതാണായാലും പെണ്ണായാലും ശരി, നിങ്ങൾക്ക് തോന്നിയ പോലെയൊക്കെ നടക്കാനുള്ള അവസരം അത് ഇസ്ലാം വെച്ച് തരുന്നുണ്ട്. മുഹമ്മദ് നബി അങ്ങനെയാണ് നടന്നത്. അടിമയെ പൂശി നടന്നിരുന്നത് അങ്ങനെയാണ്. തോട്ടത്തിലെ പെണ്ണുങ്ങളെ മേത്ത് കൈ വെച്ച് നടന്നിരുന്നത് മുഹമ്മദ് നബി അത് തന്നെയാണ് ചെയ്തത്. അപ്പോൾ നിങ്ങൾ പറയും ഭയങ്കര ധാർമ്മികത, മണ്ണാങ്കട്ടയാണ്, ഇസ്ലാമിലെ ഒരു പുല്ല് പോലും ധാർമ്മികതയില്ല, മുഹമ്മദ് നബി ഇതേപോലെ കളിച്ച് നടന്നിരുന്ന ഒരു കളിവീരൻ തന്നെയായിരുന്നു എന്ന് നമ്മൾ പറയുന്നത് അതുകൊണ്ടാണ്. ഇത് പറയുമ്പോൾ നിങ്ങൾക്ക് വിഷമമൊക്കെ ഉണ്ടാവും. ഹദീസുകളുള്ളതാണ്, അതിൻ്റെ കാര്യങ്ങൾ ഇവിടെ പറഞ്ഞിട്ടുള്ളതാണ്. ഷൗത്തിലെ തോട്ടത്തിൽ കയറിയിട്ട് ആ പെണ്ണിൻ്റെ അടുത്ത് ചോദിക്കുന്ന അതാണ്, ഒരു കളി തരുമോ പെണ്ണെ, ഇതാണ് മുഹമ്മദ് നബി ചോദിക്കുന്നത്. അപ്പോൾ ആ പെണ്ണ് ചോദിക്കുകയാണ്, അപ്പോൾ ആ പുല്ലേ അതിന് താനാരാ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ നിങ്ങൾ പറയും അത് ഭാര്യയായിരുന്നു, ഭാര്യയായിരുന്നുണ്ടെങ്കിൽ താനാരാന്ന് ചോദിക്കുമോ? ഇതാണ് എനിക്ക് മനസ്സിലാവാത്തത്. ഇത് ഇപ്പോഴും ആളുകൾ അത് വെച്ചിട്ട് ന്യായീകരിക്കാൻ വേണ്ടി ഇറങ്ങി തിരിച്ചിരിക്കുകയാണ്. ഹദീസുകളാണ് അവിടെ ഉള്ളത്. അതുപോലെ ശരീരം ദാനം ചെയ്യാൻ വേണ്ടി വന്ന പെണ്ണുങ്ങളെ അടുത്ത് ഇതുപോലെ നീരസം പ്രകടിപ്പിക്കുകയാണ് നമ്മൾ ആയിഷ, സ്വന്തം ഭാര്യ. അപ്പോൾ മുഹമ്മദ് നബി ഉടനെ തന്നെ ആയത്ത് ഇറക്കിയിട്ട് അവ അവരെ പൂശാനുള്ള അനുവാദം വാങ്ങിക്കുകയാണ്. അപ്പോൾ അവിടെ ആയിഷ ചോദിക്കുന്ന ചോദ്യമുണ്ട്, നിങ്ങൾക്ക് പെണ്ണു കൂട്ടിത്തരാൻ നിങ്ങളെ പടച്ചോൻ എന്ത് തിടുക്കമാണ് എന്ന് ഹദീസാണ്. അപ്പോൾ പെണ്ണു കൂട്ടിത്തരാൻ എന്ന് പറയുമ്പോൾ ഇത് ഇതെവിടെയാണ് നമ്മൾ സംസാരിക്കുന്നത്? ഇത് മുഹമ്മദ് നബീനെ കുറിച്ചാണ് പറയുന്നത്, ഹദീസിലെ കാര്യമാണ് ഈ പറയുന്നത്. അതുപോലെ ഒരു നാല് പേരെ കെട്ടാം, ഇസ്ലാമിൽ നാല് പേരെ കെട്ടുന്ന വലിയ നിബന്ധനയുണ്ടെന്നൊക്കെയാണ് പറയുക. ഇസ്ലാമിൽ നിങ്ങളുടെ ദൃഷ്ടി താഴോട്ട് നോക്കാൻ പറഞ്ഞു. അതുപോലെ പല സാധനങ്ങളും നിങ്ങൾ പറയാറുണ്ട്. ഇസ്ലാമിൽ ഈ നാല് കെട്ടുന്ന സാധനം പറയുന്നിടത്തുള്ള ആയത്ത് എന്താണ്? അതായത് ഇനി മുതൽ നിങ്ങൾ ഇങ്ങനെ ഇങ്ങനെയൊക്കെ കെട്ടാൻ പാടുള്ളൂ, മുഹമ്മദ് നബിയെ ഇനി നിനക്ക് ആരെയും ഇതേപോലെ കല്യാണം കഴിക്കാൻ അനുവാദമില്ല, നിൻ്റെ കണ്ണുകൾക്ക് അത് എത്ര കുളിർമ തന്നാലും ശരി എന്ന് പറയുമ്പോൾ മുഹമ്മദ് നബി ഈ പെണ്ണുങ്ങളുടെ മുഖത്തുനിന്ന് കൈ മുഖത്താണ് എവിടെയാണെന്ന് അറിയില്ല, എന്തായാലും കണ്ണെടുത്തിട്ടില്ല എന്നതല്ലേ. അല്ലാതെ മുഹമ്മദ് നബിയോട് കണ്ണ് താഴ്ത്തട എന്നല്ല പടച്ചോൻ പറഞ്ഞത്. ഇനി നിനക്ക് കെട്ടാൻ പറ്റൂല, ഇനി നീ എത്രയൊക്കെ കണ്ടു മോഹിച്ചാലും നിനക്ക് ഇനി കെട്ടാൻ പറ്റൂല, നീ കെട്ടിയത് മതി എന്ന് മുഹമ്മദ് നബിയോട് പടച്ചോൻ പറയുന്നതാണ് നമ്മൾ കണ്ടത്. അതേപോലെ മറ്റൊരു ഹദീസുണ്ട്. അതായത് ഒരു ദിവസം രാത്രി പെട്ടെന്ന് മുഹമ്മദ് നബി ഇങ്ങനെ എഴുന്നേറ്റ് പോവുകയാണ്. അപ്പോൾ ആയിഷ പെട്ടെന്ന് ഞെട്ടി എഴുന്നേറ്റ് നോക്കുകയാണ്. അപ്പോൾ ആയിഷയുടെ മനസ്സിൽ ഇപ്പം ഞാൻ നമ്മളെപ്പോഴും പറയാറുണ്ടല്ലോ, ഇപ്പോൾ നമ്മൾ വീട്ടിൽ നിങ്ങൾ ഭാര്യയും ഭർത്താവും കൂടി കിടന്നുറങ്ങുന്നു. അപ്പോൾ നിങ്ങൾ പുരുഷൻ ഭർത്താവ് എഴുന്നേറ്റ് ഇങ്ങനെ പുറത്തേക്ക് പോവുകയാണ്. അപ്പോൾ ഭാര്യ അറിയ അറിയുന്നു, അപ്പോൾ ഞെട്ടി എഴുന്നേക്കുന്നു. ഭാര്യ എന്തായിരിക്കും മനസ്സിൽ ചിന്തിക്കുക? ഇവിടെ ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന ഭാര്യമാരോടാണ് ഞാൻ ചോദിക്കുന്നത്. മീൻസ് നിങ്ങളെ ഭർത്താക്കന്മാർ അങ്ങനെ എഴുന്നേറ്റ് പോകുമ്പോൾ നിങ്ങളെ മനസ്സിൽ വരുന്ന ചിന്ത എന്തായിരിക്കും? ഓ, എന്ത് പറ്റി, ഇങ്ങനെ എഴുന്നേക്കാറില്ലല്ലോ, മൂത്രം ഒഴിക്കാൻ വല്ലതും പോയതാണോ, അതോ ഇനി വല്ല മൂത്രക്കല്ലിൻ്റെ വേദന വല്ലതും തുടങ്ങിയോ, അതോ നെഞ്ചുവേദന വന്നോ, പാവം ഇന്ന് ഞങ്ങൾ കുറേ വഴക്കിട്ടതാണ്, ഇനി അതിൻ്റെ ടെൻഷൻ കൊണ്ട് ഉറക്കം കിട്ടാത്തതുകൊണ്ടാണോ, ഇങ്ങനെയൊക്കെയല്ലേ നിങ്ങൾ ചിന്തിക്കുക. പക്ഷേ ആയിഷ നബി ആയിഷ എന്താണ് നബിയെക്കുറിച്ച് ചിന്തിച്ചത്? ഇത് ഏത് പെണ്ണിൻ്റെ അടുത്തേക്കാണ് പോണേന്നാണ് ആയിഷ ചിന്തിച്ചത്. ആ ചിന്തിക്കാൻ മാത്രമല്ല, മുഹമ്മദ് നബി പോകുമ്പോൾ അതിൻ്റെ പിന്നാലെ ഒളിച്ചും പാത്ത് മുഹമ്മദ് നബി ഫോളോ ചെയ്തു. എന്നിട്ട് അവിടെ ചെന്നിട്ട് എന്തോ മുഹമ്മദ് നബി ചെയ്തു, തിരിച്ചു വരുന്നു. അപ്പോൾ മനസ്സിൽ വന്നത് എന്താണ്? ഇത് വേറെ ഏതോ പെണ്ണിൻ്റെ അടുത്തേക്ക് പോകണു, ഇതാണ് അവിടുത്തെ ചിന്ത. എന്നിട്ട് ഒന്നും അറിയാത്ത പോലെ കട്ടിൽ കയറിയിട്ട് ആയിഷ കിടക്കുകയാണ്. അപ്പോൾ ഇവിടെ മുജാഹിദ് ബാലുശ്ശേരി ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, എന്താണ് ആയിഷ നീ എന്തിനാണ് കിതയ്ക്കുന്നത് എന്ന് ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്. അപ്പോൾ ഇതൊരു സംഭവം നമ്മൾ ഒന്ന് പരിശോധിച്ചു കഴിഞ്ഞാൽ, ഒരു പുരുഷൻ ഭാര്യ അവിടെ ഉണ്ടായിരിക്കെ ഒന്ന് എഴുന്നേറ്റ് പോകുമ്പോൾ നമ്മൾ നമ്മൾ ചിന്തിക്കുന്നത് എന്താണ്? മുഹമ്മദ് നബിയെക്കുറിച്ച് മുഹമ്മദ് നബിയുടെ ഭാര്യ ചിന്തിച്ചത് എന്താണ്? ഇത്രമാത്രം സ്ത്രീലമ്പടനായിരുന്നു മുഹമ്മദ് നബി എന്ന് പറയുന്നതിൻ്റെ കാരണം ഇതാണ്. ഇത് നമ്മൾ പറയുമ്പോൾ വിശ്വാസികൾക്ക് ദഹിക്കില്ല. ഇങ്ങനെ എത്ര എത്ര കാരണങ്ങൾ, എത്ര എത്ര ഉദാഹരണങ്ങൾ. അപ്പോൾ മതത്തിൽ മാത്രമല്ല, മരണത്തിൽ മാത്രമല്ല, എവിടെയാണെങ്കിലും നിങ്ങൾ ഈ മതം തിരുകുമ്പോൾ, നിങ്ങൾ ഇത് വെച്ചുകൊണ്ട് ബാക്കിയുള്ള ആളുകളെ അളക്കാൻ വേണ്ടി ഇറങ്ങിത്തിരിക്കുമ്പോൾ, നിങ്ങൾ ഈ മതം വെച്ചുകൊണ്ട് കാട്ടിക്കൂട്ടുന്ന പേക്കൂത്തുകൾ അത് ഇത്തരത്തിലുള്ളതാണ് എന്ന് നിങ്ങളൊന്ന് ഓർമ്മിപ്പിക്കണമെന്നാണ് ഞാൻ വിചാരിച്ചത്. ഒരു മനുഷ്യൻ മരിച്ചു കിടന്നാലെങ്കിൽ അത് വെറുതെ വിടണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. നിങ്ങളത് ചെയ്യുന്നില്ല. ആ ഒരു വിഷയത്തിൽ പോലും മതം തിരുകുകയാണ്. ഏത് വിഷയം എടുത്തു കഴിഞ്ഞാലും മതം തിരുകുന്നു. ഇത് വിശ്വാസികൾ ഇനിയെങ്കിലും തിരിച്ചറിയണം എന്നാണ് പറയുന്നത്. ഇനി ഇന്ന് വിളിച്ച വിളികളിൽ ഒരു സ്ത്രീ വിളിച്ചു. അപ്പോൾ അവർ പറഞ്ഞൊരു പ്രധാനപ്പെട്ട ഒരു സന്തോഷ വാർത്ത എന്ന് പറയുന്നത് അവർക്കൊക്കെ ഫീൽ ചെയ്യുന്ന ഒരു കാര്യമാണ്. അതായത് ഇങ്ങനെ ഇപ്പോൾ കാലം മുന്നോട്ട് പോയപ്പോൾ പണ്ടൊക്കെ തട്ടം ഒന്ന് തലേന്ന് മാറുക, അല്ലെങ്കിൽ ഒരു ലേശം മുടിയൊക്കെ കാണുമ്പോൾ ആളുകളൊക്കെ പറയുമായിരുന്നു, തട്ടമിടടി, എന്താ നീ തട്ടമിടാത്ത എന്നൊക്കെ പറഞ്ഞിരുന്നിടത്തുനിന്ന് ഇന്നിപ്പോൾ ആളുകൾ അത് അങ്ങനെയൊന്നും പറയുന്നില്ല. ഇന്നിപ്പോൾ ഷോളൊന്ന് താഴോട്ട് പോയാലും കുഴപ്പമില്ലാതൊക്കെ പോകാൻ പറ്റുന്നുണ്ട്. ആളുകൾക്ക് ഇത് കുറച്ചൊക്കെ ഒരു ജാള്യത വന്നു തുടങ്ങിയിട്ടുണ്ടെന്ന് അവർ നമ്മളോട് പറയാം. നിങ്ങൾ കേട്ടിട്ടുണ്ടാവും അല്ലെങ്കിൽ ഓർക്കുന്നുണ്ടാവും, ഞാൻ ഈ സംഭവം പണ്ടേ പറയാറുള്ളത്. അതായത് നമ്മൾ ഈ എടുക്കുന്ന പണിയുടെ ഒരു ഫ്രൂട്ട് എന്ന് പറയുന്നത് എന്താണ്, ഇതിൻ്റെ ഇതിൻ്റെ ഔട്ട്കം എങ്ങനെയാണ്? ഞാനൊരു മുസ്ലിമാണ്, അതിങ്ങനെ അഹങ്കാരത്തോടു കൂടി പറഞ്ഞ് നടന്നിരുന്നൊരു കാലത്ത് നിന്നും മുസ്ലിമാണ് കേട്ടോ എന്ന് പറയുന്നതിലൊരു ഒരു നാണമൊക്കെ തോന്നും. ആ ഇത് മറ്റു മതം പോലെ ഒരു ഊച്ചാളി മതം അത്രയേ ഉള്ളൂ എന്ന് പറയുന്നൊരവസ്ഥയിലേക്ക് ഇത് വരും. ഇത് വരുത്തുക എന്നുള്ളതിനാണ് നമ്മുടെ ലക്ഷ്യം. അതിനാണ് നമ്മളിപ്പോൾ ഈ കോയ കോളിംഗ് ആയാലും അതുപോലെയുള്ള ഈ പറയുന്ന എന്ത് പണിയായാലും നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് അങ്ങനെ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു അഞ്ചോ പത്തോ വർഷം കൂടിയും കഴിയുമ്പോഴേക്കും ഇതൊക്കെ കുറയും. ആ ഇതൊക്കെ ഇത്രയേ ഉള്ളൂ. ഇപ്പോൾ തന്നെ നമ്മളൊന്ന് ആലോചിക്കുക, നമ്മൾ ഉണ്ണാക്കൻ മുതലാളി ബാസിലിൻ്റെ അവസ്ഥ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയാൽ, എന്തൊരു വലിയ ബിൽഡപ്പ് ഉള്ള ഒരാളായിരുന്നു. ആ എന്തോ വലിയ ഡോക്ടറാണ്, ആനയാണ് ചേനയാണെന്നൊക്കെയാണ് ആൾ ഇങ്ങനെ ധരിച്ചു വെച്ചത്. പിന്നെ ഇടയ്ക്ക് വന്നിട്ട് ഏതോ ഒരു എൻട്രൻസ് കോച്ചിങ്ങിൻ്റെ ഒരു ഒരു കോച്ചിങ്ങിൻ്റെ പരിപാടിയും ചെയ്യും. അപ്പോൾ അവിടെ പോയിട്ടൊരു ഉസ്താദിൻ്റെ രൂപമൊക്കെ മാറ്റി വെച്ചിട്ട് ഒരു വലിയ ഒരു എഡ്യൂക്കേറ്ററായിട്ട് മാറുന്നു. ഇപ്പുറത്ത് വന്നിട്ട് ഈ മതം എന്ന് വെച്ചാൽ നമ്മൾ എപ്പോഴും പറയാറുള്ള അസർവാങ്ക് വരെ നല്ല അസൽ ഡോക്ടറും എഞ്ചിനീയറൊക്കെ അസർവാങ്ക് കണ്ട് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ ഉസ്താദാവും, അല്ലെങ്കിൽ സുഡാപ്പിയാവും. ഇതാണ് നമ്മൾ പറയാറുള്ളത്. എന്ന് പറഞ്ഞ മാതിരി ഈ തരത്തിൽ നടന്നിരുന്ന ആൾ ഇന്നിപ്പോൾ എന്തൊക്കെയാണ് ഇന്നിപ്പോൾ ആളിൽ നിന്ന് കേൾക്കുന്നത്? ചന്ദ്രനെ പിളർത്തിയത് വിശ്വസിക്കുന്ന ആൾ, ജിന്നിൽ വിശ്വസിക്കുന്ന ആൾ, ജിന്നുണ്ട് അതുകൊണ്ട് മേശയൊക്കെ വലിച്ച് അടയ്ക്കുമ്പോൾ നിങ്ങൾ സൂക്ഷിക്കണം, ജിന്നിൻ്റെ കൈ കുടുങ്ങും എന്ന് പറയുന്നത് ആരാണ്? ഡോക്ടർ ബാസിൽ. എല്ലാം ഇവിടെ പറഞ്ഞു വെച്ച് വെച്ചിരിക്കുന്നത്. ഇതുപോലെയുള്ള മണ്ണ മണ്ടത്തരങ്ങൾ എഴുന്നള്ളിക്കുന്ന ആളാണ് ഇതുപോലെയുള്ള ആളുകളെന്ന് വരുമ്പോൾ എന്തായിരിക്കും ഭാവിയിലുണ്ടാവുന്ന ഇവരുടെ അവസ്ഥ നിങ്ങൾ ആലോചിച്ച് നോക്കുക. ഇവരൊക്കെ ഇറലവൻ്റ് ആവും. ഇവരൊക്കെ മുസ്ലിങ്ങൾ തന്നെ പുച്ഛിച്ച് തള്ളുന്ന ഒരു അവസ്ഥയിലേക്ക് വരും. ഇതാണ് ഉണ്ടാവുക. അത് എത്തിക്കുക എന്നുള്ളതാണ് നമ്മളുടെ പണി. അത് എത്തിച്ചിരിക്കും, നിങ്ങൾ പേടിക്കേണ്ട. നമ്മളുടെ കൊക്കിൽ ജീവനുള്ളിടത്തോളം കാലം ഇതൊക്കെ ചെയ്യാനുള്ളൊരു എനർജിയും ഈ ഒരു കിളിയും ഉള്ള കാലത്തോളം നമ്മളിത് ചെയ്യും. നിങ്ങൾക്കിതിന് പരിക്കുണ്ടാവും. നമ്മൾ ഞാനൊക്കെ പ്രതീക്ഷിക്കുന്നത് ഇതൊക്കെ കുറച്ച് കഴിയുമ്പോഴേക്കെങ്കിലും ഇതൊക്കെ ഏറ്റെടുക്കാൻ പറ്റുന്ന പുതിയൊരു ജനറേഷൻ, പുതിയൊരു ബാച്ച് ആളുകൾ വരണം. ഈ ഒരു സംഗതി ഇതേപോലെ ചെയ്യാൻ പറ്റുന്ന ആളുകൾ അങ്ങനെ വന്നു കഴിഞ്ഞാൽ അത് ഡെവലപ്പ് ചെയ്യാനുള്ള പണിയാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്, അതിനുള്ള വഴികൾ അങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇത് ശരിയാവും തന്നെയാണ് ഞാൻ പറയുക. എന്തായാലും അതിനുള്ള പണി നമ്മൾ തുടങ്ങുന്നുണ്ട്, തുടങ്ങി കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ് ഇവിടെ ഒന്ന് ഓർമ്മിപ്പിക്കാനുള്ളത്. എന്തായാലും ഇങ്ങനെയാണ് ഇസ്ലാം പൊളിഞ്ഞടുങ്ങുന്നത്. ഇതാണ് നമുക്ക് പറയാനുള്ളത്. ഇത് ഇനിയെങ്കിലും നിങ്ങൾ മനസ്സിലാക്കുക. ഈ തരത്തിലുള്ള വിഷയങ്ങളാണ് ലോകത്ത് ഇസ്ലാമിനെ ആളുകൾ വെറുക്കുന്ന അവസ്ഥയിലേക്ക് കൊണ്ടെത്തിക്കുന്നത്. മുസ്ലിങ്ങളെ എപ്പോഴും ഒരു സംശയത്തിന് നിഴലിലും വിശ്വസിക്കാൻ കൊള്ളാത്തവരെന്ന നിലയ്ക്കും, അതല്ലെങ്കിൽ ഇങ്ങനെ മുസ്ലിങ്ങളോടൊരു വെറുപ്പുണ്ടാകുന്നുണ്ടെങ്കിൽ അതിൻ്റെ കാരണം മുസ്ലിങ്ങൾ തന്നെയാണ്. ഇതുപോലെയാണ് അതുണ്ടാക്കുന്നത്. ഒരു നവാസിൻ്റെ ശവശരീരം പോലും നിങ്ങൾ വെറുതെ വിടാതെ അതിൽ പോലും മതം കലർത്തിക്കൊണ്ട് അത് കാണാൻ വരുന്ന അവരോട് സ്നേഹമുള്ള ആരാധനയുള്ള ഒരാൾ വന്നാൽ അത് സ്ത്രീയായി എന്നതിൻ്റെ പേരിൽ അവിടെ മതം തിരികെ അവരെ അവഹേളിക്കുന്ന രീതിയിലേക്ക് വരെ നിങ്ങൾക്ക് വരാൻ കഴിയുന്നുണ്ടെങ്കിൽ അത് ഈ പേപ്പട്ടി മതത്തിൻ്റെ പ്രത്യേകതയാണ്. അത് മറ്റു മതത്തിനില്ല. ഒരു ഹിന്ദു ഇപ്പോൾ സാനുമാഷ് കഴിഞ്ഞ ദിവസം മരിക്കുന്നു, അല്ലെങ്കിൽ മറ്റ് പല ആളുകളും മരിക്കാറുണ്ട്. അതൊന്നും കാണാൻ പോയപ്പോൾ ആരും അവിടെ പോയിട്ട് ആ നീ സനാതന ധർമ്മവാദിയല്ല, വന്നത് ശരിയായില്ല എന്ന് ആരും പറഞ്ഞിട്ടില്ല. ഇവിടെ മമ്മൂട്ടിക്ക് വേണ്ടിയിട്ട് ഈ പുഷ്പാർച്ചന എന്തോ നടത്തിയപ്പോൾ മോഹൻലാലിനെ അല്ല ആരും വിമർശിച്ചത്, മമ്മൂട്ടിയെ അത് സ്വീകരിച്ചതിൻ്റെ പേരിലാണ് ഉസ്താദുമാർ ഇവിടെ കിടന്ന് നിലവിളി ഉണ്ടായിരുന്നത്. അതാണ് ഇവിടുത്തെ അവസ്ഥ. അപ്പോൾ അതുകൊണ്ട് ഈ മതം കലർത്തുന്ന പരിപാടി എല്ലാത്തിലും ഏതിലും എന്തിലും ഇങ്ങനെ മതം ഇങ്ങനെ ചകയുന്ന പരിപാടി മുസ്ലിങ്ങൾ നിർത്തിയില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഖേദിക്കേണ്ടി വരുമെന്നുള്ളതാണ് ഇതിൽ പറയാനുള്ളത്. നിങ്ങൾക്ക് നാണം കൊണ്ട് നിങ്ങൾക്ക് പുറത്തിറങ്ങി നടക്കാൻ പറ്റാത്ത അവസ്ഥ വരും, നിങ്ങളെ ആളുകൾ വിശ്വസിക്കാത്ത അവസ്ഥ വരുമെന്ന് തന്നെയാണ് നമുക്ക് പറയാനുള്ളത്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ തിരിച്ചറിയുക. അതാണ് ഇവിടെ പറയാൻ ആഗ്രഹിച്ച കാര്യം. നമ്മളെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ആളുകൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ അത് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. മറ്റു രീതിയിൽ സപ്പോർട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് അതിൻ്റെ ഡീറ്റെയിൽസ് ഡിസ്ക്രിപ്ഷനിലുണ്ട്. നിങ്ങളുടെ ഓരോ ലൈക്കും ഷെയറും അതുപോലെ കമൻ്റ് ഇടുന്നതും ഇതിൽ ഈ വീഡിയോ അതിൻ്റെ താഴെ വരുന്ന കമൻറ്റുകൾക്ക് നിങ്ങൾ പ്രതികരിക്കുന്നതെല്ലാം തന്നെ വീഡിയോയുടെ റീച്ച് കൂടുന്നതിന് വലിയ തോതിൽ ഉപകാരപ്പെടുന്ന സംഗതിയാണ്. അപ്പോൾ അതുകൊണ്ട് അതിൽ നിങ്ങൾ ഏർപ്പെടണം എന്നും കൂടി ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. മറ്റുള്ള രീതിയിലുള്ള സപ്പോർട്ട് തുടർന്നും നിങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടാവും എന്ന് പ്രതീക്ഷിക്കുന്നു.